ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ചാറ് കറിയാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ഒരു ലേശം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കുന്ന കറി ചീരത്തണ്ട് കൊണ്ടൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചീരത്തണ്ടിൻ്റെ വണ്ണമുള്ള തണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ചെറിയ കട്ടി കുറഞ്ഞ തണ്ടൊന്നും കട്ട് ചെയ്യേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വണ്ണമുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ലേശം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മുളകും ഒക്കെ ചേർത്താണ് നമ്മൾ അരപ്പ് റെഡിയാക്കിയേക്കണത്. അപ്പോൾ ഇതിന് ഒരുപാട് ഓവർ എരിവൊന്നും വേണ്ട കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടുപ്പിലേക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചീരത്തണ്ടൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ചീരത്തണ്ടും വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ വേകാനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തണ്ട് വെന്തിട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഇത് രണ്ടും കൂടെ കിടന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി ലേശം കൂടി ഒന്ന് വേകാനുണ്ട്. അപ്പോൾ ചീരത്തണ്ടും തക്കാളിയൊക്കെ നല്ലവണ്ണം വെന്ത് യോജിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്താണ് അരപ്പ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നല്ലോണം വെന്ത് യോജിച്ചിട്ടുണ്ട്. ഇതിലേക്കൊന്ന് കടുക് കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വേപ്പിലയും വറ്റമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചുമന്നുള്ളി കുറച്ച് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചീരത്തണ്ടും തക്കാളിയും കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.